ആ ആ ആ പോകാനറിഞ്ഞല്ലോ. ദിവസം പോക്ക ഓരോ നോണി പറഞ്ഞക്കാണ്ട്. ആർക്കറിയാ ഡോക്ടറെ കാട്ടാനാ തന്നെ. എന്താ ഓളൊരു പൗറ്. ഓനെ കൊണ്ടേത് നന്നായി പറിച്ചോന്. ഇതൊക്കെയല്ലേ കാണാനുള്ളത്. ആ വലൈക്കും അസ്സലാം. സുലൈഖ കേറ്. താത്ത ചോദിച്ചിനോണ്ട് എന്റെ കുട്ടിയൊന്നും വിചാരിച്ചില്ലാന്ന് താത്ത വിചാരിച്ചു. പിന്നെ ഇനിയിപ്പോൾ എന്താ എന്റെ കുട്ടീന്റെ പ്ലാന്? എനിക്ക് മനസ്സിലായി നിങ്ങൾ എന്താ പറയണെന്ന്. ഇമ്മ മരിച്ചില്ല അതിന്റെ ഇടയിൽ കൂടെ. മറ്റേത് എനിക്ക് എന്തിനും എതിനും ഉമ്മ ഉണ്ടായിനി, സമാധാനേനു എല്ലാത്തിനും. ഇനിയിപ്പോൾ എന്തുണ്ടെങ്കിലും പറഞ്ഞുതരാനും എല്ലാത്തിനും ഒരാളേനു. ഇപ്പൊ പിന്നെ അങ്ങനെ പോണു, കുഴപ്പമൊന്നുമില്ല. നിങ്ങളിപ്പോ കരുതണില്ലേ ഞമ്മളിപ്പോ എന്തിനാ ഒരുങ്ങിക്കണെന്ന്? അതും വിധവയെ ഞാന് ഇത്ര സ്റ്റൈലിൽ എന്തിനാ ഒരുങ്ങിക്കണെന്ന് നിങ്ങൾ കരുതണില്ലേ? ഇന്ന് ഞങ്ങൾ കേട്ടോളി.